ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി മാത്രം കാത്തു കാത്തിരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ അവർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഭഗവാനെ ഒന്ന് കാണാൻ, പ്രാർത്ഥിക്കാൻ, പിന്നെ വഴിപാട് ചെയ്യാൻ ഉള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നൊന്ന്, ഞാനും ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ്. പഴയ എന്റെ അവാർഡ് ദേവസ്വം ബോർഡിന്റെ ഇവിടെ കഷ്ടപ്പെടുന്ന എത്രയോ എന്റെ അനിയന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, അവർക്കെല്ലാമായിട്ട് ഞാൻ വീതിക്കുന്നു. പ്രമോദും വാസവൻ സാറും ഇങ്ങനെ അക്ഷരം കൊണ്ട് പന്താടുന്ന എന്റെ പ്രിയപ്പെട്ട മലയാള ഭാഷാ സ്നേഹികളാണ്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഞാൻ ഒരു പകുതി തളർന്നിട്ടുണ്ടെങ്കിലും എന്റെ പകുതി ഭാഗം കൊണ്ട് മാത്രം ജീവിക്കാൻ എനിക്ക് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരാളാണ്. അത്രയേ ഉള്ളൂ. ഭഗവാന്റെ മുമ്പിൽ മിനിസ്റ്റർ എന്നോട് ഇങ്ങനെ അവാർഡിനെ പറ്റി പറഞ്ഞപ്പോൾ സ്വീകരിക്കാൻ പറ്റുമോ, പിന്നെ സന്നിധാനത്തെത്താൻ പറ്റുമോ എന്ന് ചോദിച്ചോ, എനിക്ക് പറ്റും എന്ന് ഞാൻ പറഞ്ഞു. പറ്റുമെന്ന് പറയാൻ കാരണം എന്റെ ആത്മവിശ്വാസം മാത്രമാണ്, അല്ലാതെ എനിക്ക് കഴിയുന്നതായിട്ടൊന്നല്ല. ആ ആത്മവിശ്വാസം ഭഗവാൻ അത് നേടിത്തന്നു. പാടിയ എത്രയോ ഗാനങ്ങളുണ്ട് അയ്യപ്പൻ പാട്ടുകൾ. ഇപ്പോഴെനിക്ക് പാടാൻ വയ്യ. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ പുരസ്കാരത്തിന് യോഗ്യനായിട്ടുള്ള ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, ഞാൻ എടപ്പഴഞ്ഞിലുള്ള പാങ്ങോട് ശാസ്താംകോവിലിൽ ഒരു 7 വർഷം ശാന്തി കഴിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു നീർച്ചാലുണ്ട്. അതിന്റെ പേര് പുഴ എന്നാണെങ്കിലും അതിന്റെ കരയിൽ താമസിക്കുന്ന പുലയ സമുദായാംഗങ്ങളായ പാവപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവിടെ മറ്റുള്ള ഉയർന്ന ജാതിക്കാരുള്ള ധാരാളം ആൾക്കാരുണ്ട്. ഒക്കെ നല്ല മനുഷ്യരാണ്. അവർക്കാർക്കും ജാതി ചിന്തയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ അതിന് മുൻകൈ എടുക്കാൻ ഞാൻ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ താഴ്ന്ന സമുദായാംഗങ്ങളെന്ന് പറയുന്ന അവരുടെ വീടുകളിലൊക്കെ ഞാൻ പോയി ശാന്തിക്കാരൻ നിലക്ക് എന്റെ കടമ ഞാൻ നിർവഹിച്ചു. അവിടെയൊക്കെ പൂജയ്ക്ക് പോവും, ഞാൻ അവരെയൊക്കെ കാണാൻ പോവും, അവരായിട്ട് സംസാരിക്കും. ഞാനും അവരും ഒരുപോലെയാണ്, അയ്യപ്പന്റെ മുമ്പിൽ അവർ ഞങ്ങളൊക്കെ ഒരുപോലെയാണ് എന്ന് അവരോട് പറയും.
അത് വലിയൊരു 7 കൊല്ലം കൊണ്ട് അവിടെ വലിയൊരു പരിവർത്തനം ഉണ്ടാക്കി. ഈ സമുദായങ്ങൾ തമ്മിലുള്ളൊരു സൗഹാർദ്ദത്തിന് എൻ്റെ വാക്കുകൾ പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു പ്രവൃത്തി എന്നെ ഈ അയ്യപ്പൻ്റെ പുരസ്കാരത്തിന് അർഹനാക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഞാൻ പൂഞ്ഞാറിൽ പിന്നെ ശാന്തിയിരിക്കുന്ന കാലത്ത് അവിടെ ഞാൻ ആദ്യം ചെയ്തത് ദക്ഷിണയും പിന്നെ ശമ്പളവും വേണ്ടാന്ന് വെക്കലാണ്. ഒരാളോട് ഞാൻ ദക്ഷിണ വാങ്ങിക്കില്ല, ശമ്പളവും വാങ്ങിക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ ആ നാട്ടിലെ ഏറ്റവും സ്വീകാര്യനായ ആളായി മാറി. ആ ഗ്രാമത്തിൻ്റെ ഞാൻ പറയുന്ന പോലെ ആ ഗ്രാമത്തിലെ ഭക്തന്മാർ മുഴുവൻ അനുസരിക്കാൻ തുടങ്ങി. അമ്പലം പ്രസിദ്ധിയായി. ഇപ്പോഴും ആ അമ്പലം വളരെ ഗംഭീരമായിട്ട് മാറി. അതേപോലെ അവിടുത്തെ ഭക്തന്മാരായിട്ടുള്ള വേല സമുദായക്കാരായിട്ടുള്ള പാട്ടുകാരുണ്ട് നാളെ അതിനടുത്ത് അവിടുത്തെ അവരുടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ആ അമ്പലത്തിൽ ഞാനിവിടുന്ന് പൂജ കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും. ഞാൻ അവരുടെ കൂടെ പാടാൻ പോകും. ഇതൊക്കെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വലിയ പരിവർത്തനം ഉണ്ടാക്കി. അതുപോലെ എനിക്ക് രാവിലെ അവിടുത്തെ നിവേദ്യച്ചോറ് എനിക്ക് കഴിക്കാനുള്ള ചോറായിരുന്നു. ഞാനെന്ത് ചോദിച്ചാൽ അവിടെ റോഡ് സൈഡാണ്. ആ റോഡ് സൈഡിൽ പോയി നിൽക്കുകയും റോഡിലെ കൂടെ പാവപ്പെട്ട ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരെ നിർത്തിയിട്ട് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഞാൻ ഇല വെച്ച് അവർക്ക് വിളമ്പി കൊടുക്കും ഈ ചോറ്. എൻ്റെ ചോറ് എല്ലാ ദിവസവും ഞാൻ മറ്റുള്ളവർക്ക് ഭക്ഷണത്തിന് കൊടുക്കും. ഞാൻ ചോറ് എനിക്ക് ഭക്ഷണം അവിടെ കോവിലകത്ത് കിട്ടാറുണ്ട്. എനിക്ക് ആ ഭക്ഷണത്തിൻ്റെ ആവശ്യം നിർബന്ധമില്ല. പക്ഷേ വിശന്നിട്ടുള്ള എത്രയോ ആൾക്കാർക്ക് ഞാൻ ദിവസവും ഭക്ഷണം കൊടുത്തു. അത് മഹാപുണ്യമായിട്ട് ഞാൻ കരുതുന്നു. അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ എത്രയോ വർഷം വന്നിട്ടുള്ള ആ പുണ്യങ്ങളെക്കാൾ മഹാപുണ്യമായിട്ട് ഭഗവാൻ കരുതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ഇന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ദർശനം എന്ന് പറയുന്നത് ഒരു മഹാദർശനമാണ്. ഈ മകരവിളക്ക് ദിവസം ആ ഹരിവരാസന പുരസ്കാരത്തിൻ്റെ ജേതാവായിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ആനയിച്ചുകൊണ്ട് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി ഇവിടുത്തെ മേൽശാന്തിയും തന്ത്രിയും ഒക്കെ വന്ദിച്ച് അങ്ങനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ നേടാത്ത അത്രയും വലിയൊരു ദർശന പുണ്യം ഇന്ന് എനിക്ക് കിട്ടി. പിന്നെ എൻ്റെ എത്രയും അഭിമതരായിട്ടുള്ള വാസുവൻ സാറും പ്രമോദനെ പോലുള്ള ആൾക്കാരും പ്രശാന്തും ഒക്കെ എൻ്റെ കൂട്ടുകാരായിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുകയും എന്നെ സ്നേഹിക്കുന്നു എന്ന് എന്നെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരു ഭക്തനായി മാറുന്നു. ഞാൻ വലിയൊരു കവിയും കലാകാരനുമായി മാറുന്നു. ഇതൊക്കെ ഇല്ലെങ്കിൽ ഞാൻ കവിയും കലാകാരനും പേരിന് മാത്രമാണ്.
എൻ്റെ ആ ഒരു കലാകാരൻ എന്നുള്ള ഭാവം പൂർണ്ണമാക്കുന്നത് ഇതുപോലുള്ള രംഗങ്ങളാണ്. ഈ രംഗങ്ങളെ ഞാൻ മനസ്സോട് ചേർക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട MLA-മാരെയും എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും എൻ്റെ പ്രിയപ്പെട്ട ദേവസ്വം ബോർഡ് സ്വന്തക്കാരെയും ഒക്കെ ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഒക്കെ ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അവാർഡ് സ്വീകരിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.